കർമ്മമാണോ പരിത്യജിക്കുന്നത്, അല്ലെ കർമ്മമാണോ പരിത്യജിക്കുന്നത്, അതോ ഞാൻ കർമ്മം ചെയ്യുന്നു എന്നുള്ള ആ ഭാവമാണോ പരിത്യജിക്കുന്നത്?
എന്നുള്ള ഭാവമാണോ? ആ,
ഞാൻ കർമ്മം ചെയ്യുന്നു. ഈ Arjuna ആദ്യം
കാരണം ഈ നിമിത്തമാത്രം ഭവ എന്ന് പറയുന്ന
ആ ഇവരെ കൊല്ലാൻ സാധ്യമല്ല എന്നതിനൊരു കാരണം ആദ്യമേ തന്നെ പറയും, ദൃഷ്ട്വേമം സ്വജനം Krishna. സ്വജനം എന്ന് പറഞ്ഞിടത്താണ് പ്രശ്നം കിടക്കുന്നത്. മമതാബന്ധമാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ഈ ധർമാധർമ്മ വിവേകരാഹിത്യത്തിൻ്റെ മൂല കാരണം. എൻ്റെ സ്വജനങ്ങൾ നിൽക്കുന്ന കണ്ടില്ലേ, എന്നെ കൊല്ലാൻ വന്ന് നിൽക്കുന്നു എൻ്റെ സ്വജനങ്ങൾ. ആ ഒരു സഹിക്കരുതാത്ത പരിതാപമാണ്. ഇത്രയും ധാർമ്മികമായി ജീവിച്ച എന്നെ ജനിച്ചിട്ട് ധർമ്മപുത്രർ ഒരു അസത്യം പറഞ്ഞു ജീവിതത്തിലാകെ. എന്താണത്? അശ്വത്ഥ ആ അശ്വത്ഥാമാവ് മരിച്ചുപോയി എന്നാണ് പറഞ്ഞ അസത്യം.
അശ്വത്ഥമാഹത.
ആ അസത്യം പോലും Arjuna പറഞ്ഞിട്ടില്ല. അങ്ങനെ ജീവിതത്തിൽ ഒരസത്യവും പറയാതെ ധർമ്മം മാത്രം അനുഷ്ഠിച്ച് ജീവിച്ചു പോന്ന Arjuna നെ കൊല്ലാൻ സർവ ആയുധ വിദ്യകളും പിന്നെ മറ്റ് അന്ന് സുവിജ്ഞാതമായിരുന്ന എല്ലാ വിദ്യകളും അഭ്യസിച്ച് ധർമാനുഷ്ഠാനത്തിന് വേണ്ടി മാത്രം ജീവിതത്തെ ഉപയോഗിക്കുന്ന Arjuna ൻ്റെ മുമ്പിൽ ധർമ്മത്തിൻ്റെ അവതാരമൂർത്തികൾ എന്ന് സങ്കല്പിക്കപ്പെട്ടിട്ടുള്ള പിതാമഹനും ഗുരുനാഥനും ആചാര്യനും കൃപൻ ആചാര്യനും ശല്യരും മറ്റ് പ്രമാണിമാരായ രാജാക്കന്മാരും അവരെല്ലാവരും ധർമ്മത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നവരാണ്, പ്രഭാഷണം നടത്തുന്നവരാണ്, ധർമ്മ ഉപദേശം കൊടുക്കുന്നവരാണ്, സത്യമറിയുന്നവരാണ്, വേദമറിയുന്നവരാണ്, ശാസ്ത്രമറിയുന്നവരാണ്. അങ്ങനെ വേദവേദികളും ശാസ്ത്രവേദികളും ധർമ്മവേദികളുമായ ആളുകൾ ഒരധർമ്മവും ജീവിതത്തിൽ ചെയ്തിട്ടില്ലാത്ത തനിക്കെതിരെ താൻ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും മനസ്സിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തിട്ടുള്ള മഹാപുരുഷന്മാർ കടുത്ത ശത്രുക്കളുടെ രൂപത്തിൽ സിംഹം ഗർജിക്കുന്നത് പോലെ ഗർജിച്ചുകൊണ്ട് രൗദ്ര ദൃഷ്ടികളോടുകൂടി തൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെയും തൻ്റെ ആളുകളെയും തൻ്റെ സൈന്യങ്ങളെയും നിഗ്രഹിക്കാൻ നിൽക്കുന്ന കാഴ്ച കണ്ടപ്പോൾ ഒരു നല്ല മനുഷ്യൻ്റെ മനസ്സ് പതറിപ്പോവും. അത് അയാൾ യുദ്ധത്തിൽ കൊല്ലപ്പെടുമെന്ന് വിചാരിച്ചിട്ടല്ല, അയാൾ യുദ്ധത്തിൽ നിഹനിക്കപ്പെടുമെന്ന് വിചാരിച്ചിട്ടല്ല, അയാൾ യുദ്ധത്തിൽ പരാജയപ്പെടും എന്ന് വിചാരിച്ചിട്ടല്ല. താൻ ഇതുവരെ അനുഷ്ഠിച്ചു പോന്ന ആ ജീവിതക്രമം മുഴുവനും തലകീഴായി മറിഞ്ഞു പോയല്ലോ എന്ന് ഓർത്തിട്ടാണ്. യുദ്ധം ഒഴിവാക്കത്തക്ക വിധത്തിലുള്ള ജീവിതമാണ് ജീവിച്ചു പോകുന്നതെങ്കിലും ആയോധനം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ആത്മാവാണെങ്കിലും യുദ്ധം ഒഴിവാക്കാനാണെന്ന് പരിശ്രമിച്ചു പോകുന്നത്. അതിനുവേണ്ടി ചെയ്തിട്ടില്ലാത്ത വിട്ടുവീഴ്ചകളില്ല. പല അനുരഞ്ജനങ്ങൾക്കും തൻ്റെ ഉള്ളിലിരിക്കുന്ന വീര്യം തന്നെ തടുത്തിട്ടും ജന്മസിദ്ധമായ ശൗര്യം തന്നെ പ്രതിരോധിച്ചിട്ടും അതെല്ലാം വിട്ടുകളഞ്ഞ് ധാർമ്മികമായി മാത്രം ജീവിച്ച് യുദ്ധമൊഴിവാക്കാൻ ശ്രമിച്ച തൻ്റെ നേരെ ക്രുദ്ധന്മാരായി നിൽക്കുന്ന മഹാവൃദ്ധന്മാർ, ക്രുദ്ധവൃദ്ധന്മാർ, യുദ്ധത്തിൽ വാർദ്ധക്യമില്ലാത്തവർ, പിന്നെ നിൽക്കുന്നതെല്ലാം തൻ്റെ തമ്പിമാർ, തൻ്റെ സഹോദരന്മാർ. അങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഈ ജീവിതത്തിൻ്റെ അർത്ഥത്തെക്കുറിച്ച് ചിന്തിച്ച് ഒരാൾ ആകുലപ്പെടാവുന്ന, വ്യാകുലപ്പെടാവുന്ന, ദുഃഖിക്കാവുന്ന, സന്ത്രസിക്കാവുന്ന, വ്യഥയേൽക്കാവുന്ന ഏറ്റവും മഹനീയമായ ഒരു മുഹൂർത്തമാണ്. അങ്ങനെ ഒരു മുഹൂർത്തം സൃഷ്ടിച്ചു കൊണ്ട് വന്നു എന്നതാണ് ഇതിഹാസത്തിൻ്റെ മേന്മ, ആ സൃഷ്ടാവിൻ്റെ മേന്മ. ലോക സൃഷ്ടാ സൃഷ്ടാക്കളായ ലോകത്തിലെ സൃഷ്ടാക്കളായ സൃഷ്ടാക്കളെല്ലാം നമസ്കരിക്കേണ്ടുന്ന ഒരു വ്യാസകലയാണ് അവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. ലോകത്തിലൊരു കൃതിയിലും അങ്ങനെ ഒരു സന്ദർഭം കാണില്ല. എന്തൊഴിവാക്കാനാണോ അതുവരെ ശ്രമിച്ചു കൊണ്ടിരുന്നത്, ആ ഒഴിവാക്കാൻ ശ്രമിച്ചു കൊണ്ടിരുന്ന മഹാവിപത്ത് തൻ്റെ നേരെ അതിൻ്റെ ദംഷ്ട്രകൾ ഇളിച്ച് കാട്ടിക്കൊണ്ട് നിൽക്കുന്ന ഭീകരമായ കാഴ്ച കണ്ടപ്പോൾ അദ്ദേഹം അദ്ദേഹത്തെ ഓർത്തല്ല പതറിയത്. ഹേ, ജീവിതം ഇങ്ങനെ അർത്ഥശൂന്യമായി പോയല്ലോ, മനുഷ്യൻ ഇങ്ങനെ പെരുമാറുന്നല്ലോ ജീവിതത്തിൽ. അസത്യവും അധർമ്മവും ജീവിത തൊഴിലാക്കിയ ഒരാളെ മുൻനിർത്തി അയാളുടെ അനുശാസനങ്ങൾക്ക് വിധേയരായി നിൽക്കുകയാണ് ധർമ്മത്തെ രക്ഷിക്കേണ്ടവർ, സത്യത്തെ രക്ഷിക്കേണ്ടവർ, സനാതന ധർമ്മത്തെ അനുസരിക്കേണ്ടവർ, വിശേഷിച്ച് പിതാമഹനായ ഭീഷ്മരും ദ്രോണരും കൃപരും. അവരങ്ങനെ നിൽക്കുന്നു. അവരങ്ങനെ നിൽക്കാൻ പാടില്ലാത്തതാണ്. എന്തിനെതിരെ? അതുവരെയുള്ള ലോക ജീവിതത്തിൽ ലോക ജീവിതത്തെ മനോഹരമാക്കുന്നതിനും സുഖകരമാക്കുന്നതിനും സ്വസ്ഥമാക്കുന്നതിനും അനുഷ്ഠിച്ചു പോരേണ്ടുന്ന ധർമ്മം ക്ലേശിച്ച് വ്രതനിഷ്ഠയോടുകൂടി അനുഷ്ഠിച്ച ഒരാൾക്കെതിരെ, അയാളുടെ സഹോദരനെതിരെ, അങ്ങനത്തെ സഹോദരന്മാർക്കെതിരെ, അവരെ അനുകൂലിക്കുന്നവർക്കെതിരെ ഇവർ പടയുമായി വന്ന് നിൽക്കുന്നു. രാജ്യത്തിന് ഒരവകാശവുമില്ലാത്ത ഒരധർമ്മിഷ്ഠനെ അനുകൂലിച്ചുകൊണ്ട് പടയുമായി വന്ന് നിന്നപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തോടും ലോകജീവിതത്തോടും ലോകത്തിലെ മൂല്യങ്ങളോടും തനിയെ തോന്നിയ ഒരു പുച്ഛം ഉണ്ടതിനകത്ത്. അതാണ് Arjuna ൻ്റെ മഹത്വം.
യുദ്ധാനന്തരം ധർമ്മപുത്രർക്ക്, നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത ധർമ്മപുത്രർക്കുണ്ടായ ഒരു മാനസികാവസ്ഥ, ഈ ധർമ്മശങ്ക എന്നാരോപിക്കപ്പെടുന്ന ആ മാനസികാവസ്ഥയും യുദ്ധത്തിന് മുമ്പ് യുദ്ധക്കളത്തിൽ വെച്ച് Arjuna നുണ്ടായ ഈ മാനസികാവസ്ഥയും താരതമ്യം ചെയ്യാനൊക്കില്ല.
താരതമ്യം ചെയ്യാം. ധർമ്മപുത്രർക്ക് ആദ്യമൊന്നും തോന്നില്ല, കാരണം വളരെ കോപിഷ്ഠനായിരുന്നു അദ്ദേഹം. അതുകൊണ്ടാണത് തോന്നാഞ്ഞത്. എന്താ കോപിഷ്ഠനാവാൻ കാരണം? ഏറ്റവും ഒടുവിലത്തേത് എന്ന നിലയിൽ ഒരു സന്ദേശം കൊടുത്തയച്ചു.
ധൃതരാഷ്ട്രർ. വളരെ കൗശലം നിറഞ്ഞ രാജ്യതന്ത്രത്തിലെ ഏറ്റവും അവസാനത്തെ ആഗ്നേയാസ്ത്രമാണത്. വൃദ്ധനായ ധൃതരാഷ്ട്രർ കൊടുത്തു വെച്ചു. അതിൻ്റെ ആശയം ഇതായിരുന്നു: മോനെ, നിനക്കറിയാമല്ലോ എൻ്റെ പുത്രന്മാരോട് ഞാൻ പറഞ്ഞാൽ അനുസരിക്കില്ലെന്ന്. അനുസരിപ്പിക്കാനാണ് മറ്റ് മർദ്ദന ഉപാധികൾ കൊട്ടാരത്തിലുള്ളതേ. ആജ്ഞ കൊടുത്താൽ മതി, സേനകളുടെ തലവൻ ആജ്ഞ കൊടുത്താൽ മതി, ഇവരെല്ലാവരെയും പിടിച്ച് കൽത്തുറുങ്കിൽ അടയ്ക്കട്ടെ എന്ന് പറഞ്ഞാൽ മതി, എല്ലാവരും കൽത്തുറുങ്കിൽ കിടക്കും. കാരണം രാജാവ് ഇദ്ദേഹമാണ്, പാണ്ഡു ഇല്ലാത്ത സ്ഥിതിക്ക്. പ്രധാനമന്ത്രി വിദുരനും, വിദുരൻ അതിനനുകൂലനാണ്. വിദുരൻ സന്ദർഭം വരുമ്പോഴൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, ഒന്നുകിൽ ഇവനെ കൊല്ല്, അല്ലെങ്കിൽ ഇവനെ പിടിച്ച് കാരാഗൃഹത്തിലിട്. ജനിച്ചപ്പോഴേ പറഞ്ഞ് ഇവനെ കൊണ്ട് കാട്ടിൽ കള, അല്ലെങ്കിൽ കൊന്നുകള എന്ന് പറഞ്ഞു. ഇതൊന്നും ചെയ്തില്ല. അപ്പോഴൊക്കെ ആട്ടി പുറത്താക്കുകയാണ് ധൃതരാഷ്ട്രർ ചെയ്തിട്ടുള്ളത് വിദുരനെ, വിദുരരെ. അപ്പോൾ വളരെ കൗശലം നിറഞ്ഞ, തന്ത്രം നിറഞ്ഞ, ബുദ്ധിപൂർവമായ, കേൾക്കുന്നവർക്ക് അത് ശരിയാണല്ലോ ധൃതരാഷ്ട്രർ പറഞ്ഞത്, യുദ്ധം ഒഴിവാക്കുകയും ചെയ്യാമല്ലോ, പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, എല്ലാ പ്രശ്നങ്ങളും തീരുകയും ചെയ്യുമല്ലോ എന്നാർക്കും തോന്നത്തക്ക വിധത്തിൽ എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞാൽ അനുസരിക്കില്ല, അവരെ കൊണ്ട് ഞാൻ ദുഃഖിക്കുന്നത് നീ കാണുന്നില്ലേ, ഞാൻ പറഞ്ഞ എന്തെങ്കിലും ഇതുവരെ അവരനുസരിച്ചിട്ടുണ്ടോ? പറഞ്ഞതൊക്കെ അനുസരിച്ചിട്ടുണ്ടേ? എന്നാലും എപ്പോഴും അദ്ദേഹം പറയുന്നത് ഞാൻ പറഞ്ഞാൽ അവരനുസരിക്കില്ല എന്നാണ്.
അതൊരു എസ്കേപ്പിസമാണ് അല്ലേ?
ആ ആ ആ രാജ്യം അവർക്ക് ഇരിക്കണമെന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം.
എന്തിലും അവരനുസരിക്കാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടുന്നത്.
പിന്നെ ചെറിയൊരു സ്വാർത്ഥത വേറെയും ഉണ്ട് അതിനകത്ത്. ഒരു പൂർണ്ണ സ്വാർത്ഥതയും ഒരു അപൂർണ്ണ സ്വാർത്ഥതയുമാണ്.
അപ്പോൾ
ആ ഇദ്ദേഹത്തിനും രാജാവായിട്ടിരിക്കണം, കണ്ണു കാണാൻ വയ്യെങ്കിലും. തപ്പി തപ്പി തമ്പിയും പ്രശ്നം വെച്ചാലോ ഒപ്പിന് പകരം, രാജാവിൻ്റെ തുല്യം ചാർത്തലിന് പകരം. അതിന് അദ്ദേഹത്തിനടുത്ത് വരണമല്ലോ അന്തിമ തീരുമാനത്തിന്. ആ അതൊരു സുഖമുള്ള കാര്യമാണ്. ആ സുഖമില്ലാത്ത കാര്യമൊന്നുമല്ല അത്. രാജാവിൻ്റെ കൊട്ടാരത്തിൽ വെറുതെ ഒരുത്തൻ ഇരിക്കുന്നതിനേക്കാൾ നല്ലത് അന്തിമമായി അദ്ദേഹത്തിൻ്റെ ഒപ്പ് വേണം, രാഷ്ട്രപതിയുടെ ഒപ്പ് വേണം. അതിന് എരിവും പുളിയൊന്നും ഇല്ലാത്തതായിരിക്കും ആ ഒപ്പിനെ, എന്നാലും അത് വേണം, അതിനന്തസ്സാണല്ലോ. ആ അതുപോലെ അങ്ങനെ ഇരിക്കുകയാണ് അദ്ദേഹം. കണ്ണു കാണാൻ വയ്യ, ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലെങ്കിലും ഈ അധികാരം കയ്യിലിരിക്കുന്നു. ഒരു ഉത്തരവ് നടപ്പാക്കുന്നതിന് അത് രാജ്യത്തെ ബാധിക്കുന്നതാണെങ്കിൽ ദൈനംദിന കൃത്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഏതാജ്ഞ പുറപ്പെടുവിക്കണമെങ്കിലും ഇദ്ദേഹത്തിൻ്റെ സമ്മതം വേണം. വാക്കാലുള്ള സമ്മതം പോരതാനും, അദ്ദേഹത്തിനും തുല്യം ചാർത്തുക തന്നെ വേണം. അതൊരു സുഖമുള്ള സംഗതിയാണ്. എന്ന് വെച്ചാൽ എല്ലാവർക്കും ആശ്രയിക്കേണ്ടുന്നവനായിട്ട് അദ്ദേഹത്തിന് അവിടെ ഇരിക്കുകയും ചെയ്യാം. നടക്കാൻ നേരത്ത് മാത്രം ഒന്ന് പതുക്കെ തപ്പി നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ആ അന്ധത പരിഹരിക്കപ്പെട്ട് കിട്ടുകയും ചെയ്യും ഈ അധികാരം കൊണ്ട്. അധികാരത്തിൻ്റേതാണ് ആ അന്ധത പ്രതീകാത്മകമായി നോക്കുമ്പോൾ. അതുകൊണ്ട് നീയാണെങ്കിൽ ചെറുപ്പം മുതലേ ഭക്തൻ, അതും ഒരു സത്യമാണല്ലോ. ധർമ്മമേ അനുഷ്ഠിക്കൂ എന്ന് നിയതമായ വ്രതമെടുത്തിട്ടുള്ളവൻ, ഒരസത്യവും പറയാത്തവൻ, ആരെയും ആക്രമിക്കാത്തവൻ, തപസ്വാധ്യായ നിരതൻ, സന്യസിച്ചിട്ടില്ലെങ്കിലും സന്യാസി തുല്യൻ. പിന്നെ കാട്ടിൽ ചെന്നതിന് ശേഷം നീ നിനക്ക് എല്ലാ കാലത്തും തപസ് തന്നെയായിരുന്നു. അങ്ങനെ നീ താപസനായി. കാനന ജീവിത ശൈലികൾ നിനക്ക് നിത്യാഭ്യാസമായി. നീ അത് പരിചയിച്ചു. അതുകൊണ്ട് നിനക്ക് അതൊരു പുത്തരിയായി തോന്നുകയില്ല. ആ ജീവിതവും നീ ശീലിച്ചു. നിനക്ക് കിഴങ്ങ് പറിക്കാനും മരത്തെ കയറി പഴം പറിക്കാനും ഒക്കെ നിനക്കറിയാം. ഞങ്ങളാരും ഒന്നും ശീലിച്ചിട്ടില്ലല്ലോ. മരത്തെ കയറാൻ ദുര്യോധനന് മരത്തെ കയറാനും മറ്റും അറിയോ? പഴം പറിക്കാനൊക്കുവോ അവന്? അവൻ കയറിയാ വീഴും, നിലത്ത് വീഴും. അങ്ങനെ അതെല്ലാം പഠിച്ചു. നിൻ്റെ ഭാര്യ പാഞ്ചാലിയും അത് പഠിച്ചു. പിന്നെ നിങ്ങൾക്കാണെങ്കിൽ അക്ഷയപാത്രം എന്ന് പറഞ്ഞുകൊണ്ടൊരു പാത്രവും കിട്ടിയിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ അതില്ലാതാനും. അപ്പോൾ അതിൽ നിന്ന് ശാപ്പാട് പിടിച്ച് കാട്ടിൽ ഈ ഭരണത്തിൻ്റെ ദുഃഖങ്ങളൊന്നും ഏശാതെ പൊന്നു മോനെ നിനക്ക് സുഖമായിട്ടിരുന്നുകൂടെ, നീ എന്തിനാണ് വെറുതെ ഇവിടെ ഒന്ന് ശല്യം ചെയ്തത്? ഇവന്മാർ കൊടതാത്തന്മാർ രാജ്യം ഭരിച്ച് നശിക്കട്ടെന്ന് അവന്മാർ. ആ നീ കാട്ടിൽ കിടന്ന് സുഖിക്ക് എന്ന് പറഞ്ഞു വിട്ടു ഉലൂകൻ്റെ അടുത്ത്. ഉലൂകൻ എന്ന് വെച്ചാൽ മൂങ്ങയാണേ. മൂങ്ങയെപ്പോലെ മുഖമുള്ള ഒരുത്തനെയാണ് ഇത് പറഞ്ഞയച്ചിരിക്കുന്നത്. എന്തിനാണ് അങ്ങനെ പറഞ്ഞയച്ചത്? ഈ പറഞ്ഞയച്ചതൊന്നും ധർമ്മപുത്രരുടെ മുഖത്ത് നോക്കി പറയാൻ മടിയില്ലാത്തവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് അവൻ ഉലൂകൻ എന്ന് പേര് കൊടുത്തത്. അല്ലാതെ സ്കൂളിലെ അഡ്മിഷൻ രജിസ്റ്ററിൽ അയാളുടെ പേര് ഉലൂകനെന്നായിട്ടല്ല, അയാളുടെ ദൗത്യത്തിൻ്റെ പേരാണ് അയാൾക്ക് കൊടുത്തത്. ചിലർക്ക് ഇതൊക്കെ പറയാൻ മടിയുണ്ടാകും ധർമ്മപുത്രരുടെ മുഖത്ത് നോക്കിയിട്ടേ. അപ്പോൾ ഇതിലൊക്കെ ചില്ലറ ചില്ലറ ഭേദഗതികൾ, ചില വാക്കുകൾ അവരുടെ പകരം ചേർക്കും. ആ പകരം ഒരു വാക്കും ചേർക്കാതെ ഈ പറഞ്ഞു കൊടുത്ത ക്രൂരമായ വാക്യങ്ങൾ അതേപോലെ ക്രൂരതയോട് പറയാൻ പറ്റിയ ആളെ തിരഞ്ഞെടുത്തിട്ട് സന്ദേശകരനായിട്ട് വിട്ടിരിക്കുകയാണ് പണ്ഡിതൻ. അതാണ് ഉലൂകം എന്ന് വെച്ചാൽ മൂങ്ങയാണ് ഉലൂകൻ. അദ്ദേഹം വന്നു പറഞ്ഞു. അപ്പോൾ ധർമ്മപുത്രർ സഹിക്കാൻ വയ്യാത്ത ക്രോധത്തോടുകൂടി ഇവർ ഉപപ്ലാവ്യത്തിൽ താമസിക്കുകയാണ്. ഉപപ്ലാവ്യം വിരാട നഗരത്തിന് തൊട്ടടുത്തുള്ള ഒരു ഉപനഗരമാണ്. അവിടെ താമസിക്കുകയാണ്.
അജ്ഞാതവാസം കഴിഞ്ഞു.
അജ്ഞാതവാസം കഴിഞ്ഞു.
യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പാണ്. സൈന്യങ്ങളെ സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്നു. പലയിടത്തേക്കും സഹോദരന്മാർ പോയി രാജാക്കന്മാരിൽ നിന്ന് യുദ്ധത്തിന് സഹായിക്കണമെന്ന അഭ്യർത്ഥനയുമായി നടന്ന് രാജാക്കന്മാരെ ക്ഷണിക്കുന്നു. ആ ക്ഷണം കഴിഞ്ഞ് വന്നിരുന്ന് കൂടിയാലോചന നടക്കുമ്പോഴാണ് ഏറ്റവും ഒടുവിലത്തെ ധൃതരാഷ്ട്ര സന്ദേശം. ധർമ്മപുത്രരുടെ ഓരോ സന്ദേശത്തിനും അദ്ദേഹം പ്രതി സന്ദേശം കൊടുത്തിട്ടുണ്ട്. ഇത് ഏറ്റവും ഒടുവിലത്തെ ധൃതരാഷ്ട്ര സന്ദേശം, അതാണ് പാലിക്കേണ്ടത്. പിന്നെ സന്ദേശമെന്നുള്ള നിലയിൽ പിന്നീട് സന്ദേശം ഉണ്ടാകില്ല എന്ന് സങ്കല്പിച്ചുകൊണ്ട് അദ്ദേഹം കൊടുത്തിരിക്കുന്ന അന്തിമ സന്ദേശ ശാസനമാണ്. Krishna ന്റെ മുഖത്തേക്കൊന്ന് നോക്കി Krishna ഒന്നും സംസാരിക്കുന്നില്ല. അപ്പോഴതിന് മറുപടി, അതിനുശേഷം Krishna സംസാരിക്കും. അതിന് മറുപടി ഇദ്ദേഹം പറഞ്ഞു, ഈ പടുവൃദ്ധൻ്റെ, സൂത്രശാലിയായ ഈ പടുവൃദ്ധൻ്റെ, ലോഭിയായ, ദുഷ്ടത നിറഞ്ഞു നിൽക്കുന്ന ലോഭിയായ ഈ പടുവൃദ്ധൻ്റെ നൂറ് മക്കളെയും കൊന്ന് എനിക്ക് അവകാശപ്പെട്ട രാജ്യം യുദ്ധത്തിൻ്റെ അഗ്നി മുന കൊണ്ട് എയ്ത് ഞാൻ പിടിച്ചെടുത്തില്ലെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുകയില്ല എന്ന് ചെന്ന് വൃദ്ധനോട് പറഞ്ഞോളൂ. എന്നിട്ട് Krishna നോട് തിരിഞ്ഞ് എന്ന് പറഞ്ഞു, Krishna, ഇനി ഈ രാജ്യം പിടിച്ചടക്കിയിട്ടല്ലാതെ ഞാൻ ഒരിടത്ത് ഇരിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അതുകൊണ്ട് ഉടനെ യുദ്ധം തുടങ്ങണം, അതിനുള്ള മുഹൂർത്തം പറഞ്ഞോളൂ, ദിവസം പറഞ്ഞോളൂ എന്ന് പറഞ്ഞു Krishna.
ഇത്ര ശക്തമായിട്ട് ധർമ്മപുത്രൻ ആദ്യമായിട്ടാണോ മഹാഭാരതത്തിൽ പറയുന്നത്?
അല്ല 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 അങ്ങനെ പറയണേ, അങ്ങനെ പറയല്ലേ എന്നാണ് ധർമ്മപുത്രർക്കെതിരായിട്ടുള്ളവർ വിചാരിക്കുന്നത്. ധർമ്മപുത്രർക്ക് അനുകൂലമായ ഭാഗം വായിച്ചാലും വായിക്കാത്ത പോലെ അതൊക്കെ വിട്ടുകളയും. ഓ, ഇയാൾ ഇങ്ങനെയും പറഞ്ഞോ, ആ അത് വേണ്ട, അതിപ്പോൾ നമ്മൾ പറയണ്ട, നമുക്ക് അനുകൂലമായത് മാത്രം എടുത്തിട്ട് അങ്ങേരെ അധിക്ഷേപിക്കാം എന്നുള്ളതാണ്. ധർമ്മപുത്രരോടൊരു അസൂയ തോന്നും സാധാരണ ആളുകൾക്ക്.
അതുപോലെ ആവാൻ പറ്റില്ലല്ലോ എന്നോർത്തിട്ട്
ആ അതുപോലെ ആവാൻ പറ്റില്ല, ഞാൻ വെറും സ്വാർത്ഥനും കൊള്ളരുതാത്തവനും നാടിന് പറ്റാത്തവനും ദുഷ്ടനും അധാർമികനും ഒക്കെയാണെന്ന് എപ്പോഴും തോന്നിക്കൊണ്ടിരിക്കുകയാണ് വായിക്കുമ്പോൾ. ഇപ്പോൾ ഗാന്ധിയെ വിമർശിക്കുന്ന പോലെയാണ്. സ്വന്തമായിട്ടൊരു ഒരു പൈസ പോലും ഒരുത്തൻ സമ്പാദിക്കാതെ ഒരായുഷ്കാലം മുഴുവൻ ജീവിച്ചേ, ഇനിയിപ്പോൾ അങ്ങനെ ചില തെറ്റുകളും പറ്റിന്നിരിക്കട്ടെ ആ കൂട്ടത്തിൽ, പറ്റിയാൽ തന്നെ എന്ത്, മനുഷ്യന് തെറ്റ് പറ്റാം എന്നാണല്ലോ ഒരു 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 പ്രമാണം.
പ്രമാണം.
അപ്പോൾ തെറ്റ് പറ്റിയാൽ തന്നെ എന്ത്, ഒന്ന് അങ്ങനെ പോക്കറ്റ് കൈയിട്ട് നോക്കിയാൽ ഒന്നുമില്ല, ഒരു പൊട്ട വാച്ച് കിട്ടും, അരെ കെട്ടി തൂക്കിയിരിക്കുന്ന ഒരു പൊട്ട വാച്ച് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഭാര്യയ്ക്കൊന്നും സമ്പാദിച്ചു കൊടുത്തില്ല, മക്കൾക്കൊന്നും സമ്പാദിച്ചു കൊടുത്തില്ല, സ്വന്തമായിട്ട് വീടുമില്ല, ഒന്നുമില്ല. ഓ, അങ്ങനെയുള്ളൊരാൾ ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് തെറ്റുകളൊക്കെ പറ്റിയെന്നില്ല, അല്ലെങ്കിൽ ഒരു നൂറ് തെറ്റ് പറ്റിയെന്നിരിക്കട്ടെ, Krishna സഹിച്ചു കൊടുത്ത പോലെ ശിശുപാലൻ്റെ നൂറ് തെറ്റ് ഞാൻ സഹിച്ചേക്കാം എന്ന് പറഞ്ഞതുപോലെ ഒരു നൂറ് തെറ്റ് പറ്റി എന്ന് വന്നാൽ തന്നെയും സ്വിസ് ബാങ്കിലെ അക്കൗണ്ടില്ലേ, അതൊന്ന് സമ്മതിച്ചു കൊടുക്കണ്ടേ? എത്ര കോടികളാണ് അദ്ദേഹത്തിന് വേണമെങ്കിൽ സ്വിസ് ബാങ്കിൽ അദ്ദേഹത്തിൻ്റെ വരാൻ പോകുന്ന തലമുറകൾക്ക് വേണ്ടി നിക്ഷേപിക്കാമായിരുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു തെറ്റ് മഹാത്മജി ചെയ്തു എന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ ഉത്സാഹിക്കുന്നതിൻ്റെ മനഃശാസ്ത്രപരമായ രഹസ്യം മനസ്സിലായില്ലേ? അടുക്കാനൊക്കില്ല, അങ്ങനെ ജീവിക്കാനൊക്കില്ല. അപ്പോൾ പലതും അബദ്ധമായിരുന്നു അദ്ദേഹം ചെയ്തത്. ആ കാശൊന്നും ഉണ്ടാക്കിയിരുന്നില്ല, പക്ഷേ അത് പറയാനൊക്കില്ലല്ലോ, കാശുണ്ടാക്കിയെന്ന് പറയാനൊക്കില്ല, കാശ് ഇല്ലല്ലോ, പിന്നെ എങ്ങനെ പറയും? അത്തരം സന്ദർഭങ്ങളിൽ പിന്നെ പറയാവുന്നത് ഇങ്ങനെ തെറ്റുകൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ മേൽ ആരോപണങ്ങൾ കൊണ്ടുവരികയാണ്.
ആരോപിക്കുക.
അത് വളരെ സ്വാഭാവികമാണ്. അത് അസൂയയിൽ നിന്നുണ്ടാകുന്നതാണ്, അല്ലാതെ ധർമാധർമ്മ വിവേചനത്തിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു ധൈഷണികമായ ആശയപ്രകാശന വിദ്യയാണ് എന്ന് തോന്നുന്നില്ല. ചിലർ തെറ്റിദ്ധരിച്ചിട്ടും അങ്ങനെ പറയുന്നവരുണ്ടാകും. ധർമ്മപുത്രർ തൻ്റെ വീര്യം പ്രകടിപ്പിക്കേണ്ട സന്ദർഭങ്ങളിൽ ഒന്നും വീര്യം പ്രകടിപ്പി യുദ്ധ വീര്യം പ്രകടിപ്പിക്കാതിരിക്കുന്നില്ല. യുദ്ധക്കളത്തിൽ നിന്ന് അദ്ദേഹം അദ്ദേഹം പലപ്പോഴും തിരിഞ്ഞോടുന്നുണ്ട്.
യുദ്ധത്തോടുള്ള സ്വാഭാവികമായൊരു താല്പര്യക്കുറവുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ
യുദ്ധം ചെയ്യരുതെന്നുണ്ട്, ചെയ്യാനിറങ്ങി നിന്നാൽ പിന്നെ താല്പര്യക്കുറവൊന്നുമില്ല. അതൊക്കെ വെറുതെ ധാരണയാണ്. ഈ ശല്യരെ കൊന്നതാരാ യുദ്ധത്തിൽ? ശല്യർ എന്തൊരു വീരനാണ് യുദ്ധത്തിൽ. ആ ശല്യരെ കൊന്നത് ധർമ്മപുത്രനാണ്. ഗംഭീരമായ യുദ്ധമാണ് ശല്യരുമായിട്ട്. ശല്യർക്ക് പരാജയപ്പെടുത്താൻ ഒത്തില്ലല്ലോ. വാൾപ്പയറ്റും അസ്ത്രവിദ്യയും വാൾപ്പയറ്റുമാണ് അവർ തമ്മിൽ നടന്നത് നടന്നത് ശല്യരുമായിട്ട് പല പല പ്രാവശ്യം അങ്ങനെ ഉണ്ടായി. ആ യുദ്ധക്കളത്തിൽ നിന്ന് രാജാക്കന്മാർ ചിലപ്പോൾ ബോധം കെട്ട് വീഴും. നായകന്മാർ ബോധം കെട്ട് വീഴുന്ന തേരാളിയുടെ ചുമതലയാണ് ഉടനെ തന്നെ പിന്നീട് അമ്പേൽക്കാതെ അദ്ദേഹത്തെ യുദ്ധഭൂമിയിൽ നിന്ന് പരിരക്ഷിക്കുക എന്നുള്ളത്. അപ്പം തന്നെ രഥം തിരിച്ചുവിട്ട് സുരക്ഷിത സ്ഥാനത്തേക്ക് കൊണ്ടുപോകും. വിളിച്ചു പറയുകയും ചെയ്യും ബോധം കെട്ട് വീണേന്ന്, വരാനും തടുക്കാതിരിക്കാനാണ്. അപ്പോൾ ആളുകൾ വഴിയൊഴിഞ്ഞു കൊടുക്കും. അല്ലാതെ ഇന്നത്തെ പോലെ ഉടനെ ഒരു തടി പിടിച്ച് റോഡ് നടുക്കോട്ടിടുന്നത് പോലെ ചെയ്യല്ല. ഉടനെ എല്ലാവരും പെട്ടെന്ന് രഥം മാറ്റി കൊടുത്ത് ഈ ഈ ഈ രഥത്തിന് പോകാനുള്ള വഴി ഉണ്ടാക്കി കൊടുക്കും. അല്ല തടി പിടിച്ച് വീപ്പ കൊണ്ടുവന്നിടുക. അങ്ങനെ ഒരു വിദ്വാനുണ്ട്. ഈ പണിമുടക്ക് നടക്കുമ്പോൾ ആ പണിമുടക്കിലെ ഏറ്റവും വലിയൊരു നായകനായിട്ട് വരുന്ന വീപ്പ എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ടയാണ്.
ഈ ടാറ് നിറച്ചുകൊണ്ട് വരുന്ന സാധനം
ആ ടാറ് നിറച്ച് വെച്ച് കൊണ്ടുവരുന്ന പാട്ട, കീല് നിറച്ചു കൊണ്ടുവരുന്ന പാട്ട കൊണ്ടുവന്ന് വട്ടമുണ്ട്.
അന്ന് ടാറില്ലായിരുന്നെങ്കിലും അതുപോലത്തെ പാത്രങ്ങളുണ്ടായിരുന്നത് ഒരു കുട്ടളം കൊണ്ട് നട്ടാൽ മതിയല്ലോ. ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന, സൈന്യങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന കുട്ടളമുണ്ട്, അല്ലെങ്കിൽ വാർപ്പുണ്ട്, അതൊക്കെ പിടിച്ചുകൊണ്ടുവന്നില്ല. വലിയ മരമുട്ടികളുണ്ട് കത്തിക്കാൻ കൊണ്ടുവരുന്നത്, അത് പിടിച്ചുകൊണ്ടുവന്നില്ല. അങ്ങനെയൊന്നും ചെയ്യുകയില്ല. അതൊന്നും ധാർമ്മികമായ സംഗതികളല്ല. യുദ്ധമെന്ന് പറഞ്ഞാൽ എന്താണ്? യുദ്ധമെന്ന് പറഞ്ഞാൽ അവനവൻ്റെ ആയുധശേഷി കൊണ്ടും ആയോധന പാടവം കൊണ്ടും മറ്റേ ആളെ, എതിരാളിയെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്. അല്ല സൂത്രപ്പണികൾ കാണിച്ച് ഒളിച്ചിരുന്ന് അപായപ്പെടുത്തലല്ല, ബസ്സിലിരിക്കുന്നവരെ കല്ലെറിയുന്നതല്ല സമരം. രാഷ്ട്രീയ പ്രവർത്തനവും അങ്ങനെയല്ല, ഒളിവിലിരുന്നല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് എല്ലാ ജനങ്ങളുടെയും മധ്യത്തിൽ നിന്നാണ്. ആണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരെ ഒളിക്കാൻ പോകുന്നത് പേടിച്ചിട്ടല്ലേ? ഇത് ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടല്ലേ? ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹം ആഗ്രഹിക്കുന്നവൻ വേറെ പണിക്ക് പോകണമെന്നേ രാഷ്ട്രീയ പ്രവർത്തനം തന്നെ പോകുന്നു. രാഷ്ട്രീയത്തിൽ പോകേണ്ടത് ധീരന്മാരാണ്. അത് ചിലപ്പോൾ മരിക്കേണ്ടി വരും രാഷ്ട്രത്തിന് വേണ്ടി. അതുപോലെ ഗുഹയിൽ പോയിരുന്നിട്ട് ആളുകളൊക്കെ ഉറങ്ങിക്കഴിയുമ്പോൾ ഒന്ന് ധർമ്മം സ്ഥാപിക്കുന്നേ, സമത്വം സ്ഥാപിക്കുന്ന ഒരു രീതിയാണ്. ആളുകൾ ഉറങ്ങിക്കഴിയുമ്പോൾ മതിൽ ചാടി വന്ന് സമത്വം സ്ഥാപിക്കും. ഒരാളുടെ തലയെടുത്തിട്ട് പോയി സമത്വം സ്ഥാപിക്കുന്നു മതിൽ ചാടി വന്നിട്ട് രാത്രിയിൽ. എന്തൊരു ധീരതയാണെന്നറിയാമോ? എന്തൊരു ധർമാനുഷ്ഠാനമാണെന്നറിയാമോ? എന്തൊരു പ്രത്യേക ശാസ്ത്രപരമായ പ്രതിബദ്ധതയാണെന്നറിയാമോ? അത് ഒളിച്ചു ചാടി വന്നിട്ട് ഉറങ്ങിക്കിടക്കുന്നവനെ, അപ്പോൾ അവൻ ഉണർന്നിരിക്കുമ്പോഴാണെങ്കിലും തിരക്കേടില്ല, അവനൊരു കടിയെങ്കിലും കൊടുക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ ആ കടി പോലും കൊള്ളരുതെന്നാണ്. പ്രാണവപ്രാളത്തിന് മാന്തുകയോ കടിക്കുകയോ ഒക്കെ ചെയ്യാമല്ലോ. നമ്മുടെ ആളതൊന്നും ചെയ്യാൻ പോകുന്നില്ല. അതിനുമുമ്പ് തന്നെ ബോധം കെട്ട് വീഴും, സുഖമായിട്ട് ഒന്നിച്ചു പോവാം. മാന്താൻ പോലുമുള്ള ത്രാണി ഉണ്ടാകില്ല പല ആളുകൾക്കും. അത് വേറെ കാര്യം. അപ്പോൾ ഇതൊന്നും അന്ന് സാധാരണ നിലയിൽ അനുഷ്ഠിക്കപ്പെടുന്ന കാര്യങ്ങളല്ല. അപ്പോൾ അവർക്ക് പോകാം, എല്ലാവരും സഹായിക്കും അതിന്. അതിനൊക്കെ വിഘ്നം വരുത്തിയത് ആദ്യം ആരായിരുന്നു? Kauravas ആയിരുന്നു.
കൗരവർ തന്നെ.
ആ, അതുകൊണ്ടാണ് അവരുടെ നേരെ പിന്നീട് ഇവർക്കും അധർമ്മം എടുക്കേണ്ടി വന്നത്.
ഈ യുദ്ധത്തിന് മുമ്പ് യുദ്ധത്തെക്കുറിച്ചൊരു വീണ്ടും വിചാരമുണ്ടായ Arjuna, യുദ്ധാനന്തരം ഒരു പശ്ചാത്താപം ഉണ്ടായ യുധിഷ്ഠിരൻ, അല്ലെ മാഷ് നേരത്തെ പറഞ്ഞ പോലെ ജയിക്കാൻ വേണ്ടി ഒരു പ്രാവശ്യമെങ്കിലും അസത്യം പറയാൻ നിർബന്ധിതനായ ധർമ്മപുത്രർ, മറുവശത്ത് ഒരിക്കലും അസത്യം പറഞ്ഞിട്ടില്ലാത്ത Arjuna, ഇവർ തമ്മിൽ ആരാണ് കൂടുതൽ ധാർമ്മികമായി ശ്രേഷ്ഠൻ എന്നുള്ളൊരു ചർച്ചയ്ക്ക് പ്രസക്തിയുണ്ടോ?
ധർമ്മപുത്രൻ.
ഉണ്ട്. ധാർമ്മികമായി ശ്രേഷ്ഠൻ ആരാണെന്ന് വ്യാസൻ നേരിട്ടും പറയുന്നുണ്ട്. അല്ലെങ്കിൽ വ്യാസൻ എന്ത് ചെയ്താൽ മതിയായിരുന്നു? ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാൽ മതി. അതിനിപ്പോൾ വേറെ ആളുടെ സഹായം വേണ്ടല്ലോ. അതിനിപ്പോൾ പിന്നെ ഹൈക്കമാൻഡിനോടൊന്നും വ്യാസൻ ചോദിക്കണ്ടല്ലോ. ഹൈക്കമാൻഡിനോട്, മറ്റേ പ്രസീഡിയത്തോട്, പോളിറ്റ് ബ്യൂറോയോട്, സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയോടൊന്നും വ്യാസൻ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നേരെ ഇപ്പുറത്തേക്കെടുത്ത് Arjuna നെ ഇട്ടിട്ട് ദേവേന്ദ്രൻ്റെ പുത്രനാണ് നായകൻ എന്ന് വരത്തക്ക വിധത്തിൽ കഥ എഴുതിയാൽ മതി. കഥയിലെന്ത് മാറ്റവും, ചരിത്രമാണെങ്കിൽ തന്നെയും ആ ചരിത്രത്തിൽ എന്ത് മാറ്റവും വ്യാസന് വരുത്താമല്ലോ.
ഇതിഹാസമെന്ന് പറഞ്ഞാൽ ചരിത്രം പ്ലസ് സനാതനധർമ്മം പ്ലസ് കഥയാണ്. ഇതിനാണ് ഇതിഹാസം എന്ന് പറയുന്നത്. ചരിത്രമുണ്ടായിരിക്കും, ആ ചരിത്രത്തെ സനാതനധർമ്മത്തിൻ്റെ അനുഷ്ഠാനത്തിന് അനുകൂലമായി വ്യാഖ്യാനിക്കും. അങ്ങനെ വ്യാഖ്യാനിക്കാൻ ഉതകുന്ന തരത്തിൽ കഥയും വരും അതിനകത്ത്. കഥ എന്നത് ഫിക്ഷനാണ്, കവിയുടെ ഭാവനാ സൃഷ്ടി. അപ്പോൾ ഭാവനാ സൃഷ്ടി കൊണ്ട് അദ്ദേഹത്തിന് ഇവരെയൊക്കെ തിരുത്താം. അപ്പോൾ ധർമ്മത്തെക്കുറിച്ച് എപ്പോഴും ആലോചിക്കേണ്ടി വരുന്നത് ധർമ്മപുത്രർക്കാണ്. എന്താണ്? മൂത്ത മകനാണ്. അതുകൊണ്ട് അയാൾക്കാണ് ധർമാധർമ്മ വിവേചനത്തിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരുന്നത്. Arjuna ന് തീരുമാനങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല. അതാണ് പ്രധാന കാരണം. രാജ്യത്തിൻ്റെ ഒരു പ്രശ്നത്തെ സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ട ആവശ്യം Arjuna ന് വരുന്നില്ല. ആ തീരുമാനത്തിൽ സഹായിച്ചാൽ മതി, ആ തീരുമാനത്തിൽ അഭിപ്രായം പറഞ്ഞാൽ മതി, ആ തീരുമാനത്തിൻ്റെ ഗുണദോഷങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ മതി. അതെല്ലാം ആർക്ക് തട്ടിക്കളയാം? ധർമ്മപുത്രർക്ക് തട്ടിക്കളയാം, അദ്ദേഹത്തിന് സ്വീകരിക്കാതിരിക്കാം. എന്തുകൊണ്ടാണ്? രാജാവിന് ഒരു അപ്രമാദിത്വവും അന്നുണ്ട്. ഇദ്ദേഹം അതങ്ങനെ കാണിക്കുന്ന ആളല്ല ധർമ്മപുത്രർ. അപ്രമാദിത്വത്തോടുകൂടി അദ്ദേഹം ഒന്നും പറയാറില്ല. അതുകൊണ്ട് അതിൽ ശ്രേഷ്ഠൻ Arjuna തന്നെയാണ്. അതുകൊണ്ടാണ് ഭീമൻ ചാടി ഇറങ്ങിയപ്പോൾ ദുശാസനൻ്റെ പിടുത്തത്തിൽ നിന്ന്, നീവീബന്ധത്തിലെ പിടുത്തത്തിൽ നിന്ന് പാഞ്ചാലിയെ മോചിപ്പിക്കാൻ ഭീമൻ ചാടി ഇറങ്ങിയപ്പോൾ Arjunaൻ കയറി തടഞ്ഞത്. ഇതാണ്, ഇദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. അതുകൊണ്ട് ധർമ്മപുത്രരോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന സ്വഭാവം ആരുടേതാണ്?
അർജുനൻ്റെതാണ്.
അർജുനൻ്റേതാണ്. ധർമ്മപുത്രരെ അനുകൂലിക്കുക മാത്രമേ അദ്ദേഹം ചെയ്യുന്നുള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഒരു അധമത്വമല്ല, വ്യക്തിപരമായ ഒരു പോരായ്മയല്ല, സ്വതന്ത്ര ചിന്തയില്ലായ്മയല്ല.
ഈ മഹാഭാരതത്തിലെ ധർമ്മപുത്രരുടെ ഒരു ഈ ധർമ്മത്തിന്റെ മഹത്വത്തിന് മുന്നിൽ Arjuna നെ പലപ്പോഴും ഗീതയിൽ മാത്രമേ നമ്മളൊരു പ്രധാന കഥാപാത്രമായിട്ട് കാണുന്നുള്ളൂ. അല്ലാത്തപ്പോഴ് കൂടുതലും ഒരു യുദ്ധനിപുണൻ, അല്ലെങ്കിൽ കൂടുതൽ സമയവും ഇങ്ങനെ ദേവേന്ദ്രൻ്റെ അടുത്തൊക്കെ പോയി അങ്ങനെ ഒരു രീതിയിലല്ലേ Arjuna നെ കാണുന്നുള്ളൂ. Arjuna ന്റെ ധർമ്മബോധം അല്ല, ഈ യാത്ര ഇവര് ഇവരുടെ തീർത്ഥയാത്രാ സമയത്തൊന്നും Arjuna ൻ കൂടെ ഇല്ലല്ലോ.
കൂടുതൽ സമയം ദേവേന്ദ്രൻ അടുത്ത് പോയിട്ടില്ല ദേവേന്ദ്രൻ.
പലപ്പോഴും ഈ ധർമ്മപുത്രരോടൊപ്പം ഒരു സപ്പോർട്ടിങ് ക്യാരക്ടർ എന്നല്ലാതെ Arjuna നൊരു ധർമ്മ നിർണയത്തിന് ഒരു തീരുമാനം എടുക്കേണ്ട അവസ്ഥ അതൊന്നും വന്നിട്ടില്ലല്ലോ.
അത് വന്നിട്ടില്ല. അത് രാജാവിനല്ലേ അത് വേണ്ടൂ. ഇദ്ദേഹം എന്തിൻ്റെ എന്തടിസ്ഥാനത്തിൽ തീരുമാനം എടുക്കും? ധർമ്മപുത്രരേക്കാൾ ബുദ്ധി ഉണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, ഉണ്ടെങ്കിൽ തന്നെ എന്ത് തീരുമാനം എടുക്കും? എങ്ങനെ തീരുമാനം എടുക്കും? തീരുമാനം എടുക്കാൻ അധികാരമില്ല. ആ ഇപ്പോൾ ഒരു പണിമുടക്ക് നടക്കുന്നു. ആ പണിമുടക്ക് നിരോധിച്ചുകൊണ്ട് എനിക്കൊരു ഉത്തരവ് ഇറക്കാൻ ഒക്കുമോ?
എനിക്കതിനുള്ള അധികാരമില്ല.
ആ ഇല്ല ഇല്ല. പണിമുടക്ക് നിരോധിക്കാൻ മന്ത്രിമാർക്കോ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിനോ ആണ് അധികാരം. പണിമുടക്ക് നിരോധിച്ചിരിക്കുന്നു, എല്ലാവരും അറസ്റ്റ് ചെയ്തോളൂ പണിമുടക്കുന്നവരെ. ഞാൻ ഒരു കടലാസ് എഴുതി കൊടുത്താൽ മതിയോ? ഇല്ല. അല്ലെങ്കിൽ അവിടുത്തെ സെക്രട്ടറി ഒരു പ്യൂണൊരു കടലാസ് എഴുതി കൊടുത്താൽ മതിയോ? പ്യൂണിന് ആഗ്രഹം ഉണ്ടാവും എഴുതി കൊടുക്കാൻ, പക്ഷെ പോരല്ലോ. അതാണ് പ്രശ്നം. അതിൻ്റെ ആളല്ല, അതിൻ്റെ വ്യക്തിയല്ല, അസ്വാമിയാണ്, സ്വാമിയല്ല, അധികാരിയല്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഉപനായകനായിട്ട് നിൽക്കുകയേ ഉള്ളൂ. അദ്ദേഹം സ്വന്തമായിട്ട് തീരുമാനമെടുക്കേണ്ട സന്ദർഭങ്ങളൊക്കെ വന്നപ്പോൾ ഇദ്ദേഹത്തോട് ആലോചിക്കാതെ സ്വന്തമായിട്ട് തീരുമാനം എടുത്തിട്ടുണ്ട്. അങ്ങനെ തീരുമാനമെടുക്കാൻ കരുത്തുള്ളവനാണെന്ന് കാണിച്ചിട്ടുണ്ട്. ഈ വിവാഹം കഴിച്ചപ്പോഴൊന്നും എന്നാ ഇവിടെ ചേട്ടൻ എന്താണെങ്കിലും നമ്മുടെ ചേട്ടായി അവിടെ അവിടെ ഇന്ദ്രപ്രസ്ഥത്തിലിരിക്കുക.
ഓ,
ആ ചേട്ടായിയോട് ഒരു കുതിരപ്പുറത്തൊരാളെ വിട്ടിട്ട് ഒന്ന് അന്വേഷിച്ചു.
അത് വിവാഹത്തിന്റെ കാര്യത്തിൽ മാത്രമല്ലേ ഉള്ളൂ.
അതെ, വിവാഹത്തിൻ്റെ കാര്യത്തിൽ ഒരു കാര്യത്തിലും ചോദിച്ചിട്ടില്ല. അവിടെ നിന്ന് വിട്ടാൽ ചോദിക്കില്ല, കാരണം അത് രാജ്യകാര്യമല്ലേ, അത് വ്യക്തികാര്യമാണ്, അത് ചോദിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇദ്ദേഹം വളരെ ഉദാഹരണമാണ്.
അങ്ങനെ പെട്ടെന്ന് എതിർപ്പൊന്നും പറയില്ല.
ആ അദ്ദേഹം ഇതൊക്കെ നീ എന്തിനാടാ നാല് കല്യാണം കഴിച്ചത്?
ഞാൻ എന്താ ഇവിടെ ഒരെണ്ണായിട്ടിരിക്കുന്നു, ആ അഞ്ചിലൊന്നായിട്ടിരിക്കുന്നു.
ഒരെണ്ണമില്ല. ആ അഞ്ചിലൊന്ന് അഞ്ചിലൊന്ന് തന്നെ ഈ പ്രതിവിന്ധ്യൻ എന്ന് പറയുന്ന മകൻ ഉണ്ടായതിനു ശേഷം അതുമില്ല. അതാണ് പരിപൂർണ നൈഷ്ഠിക ബ്രഹ്മചര്യമായിരുന്നു. അതുകൊണ്ട് ആളുകൾ ധരിക്കുന്ന പോലെയല്ലേ ഇദ്ദേഹം ജീവിക്കുന്നത്. അവിടെ പ്രശ്നം ഇല്ലേ? ആ അഞ്ചു പേരെ വിവാഹം കഴിച്ചിട്ടും വിവാഹം കഴിക്കുന്നതിൽ അത്ര വലിയൊരു തൃപ്തി തോന്നിയിട്ടില്ലാത്ത Arjuna ൻ്റെ മുമ്പിലാണ് ഈ പ്രതിവിന്ധ്യൻ എന്ന പുത്രൻ ജനി പാഞ്ചാലി ജനിച്ചതിന് ശേഷം നൈഷ്ഠിക ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് ജീവിക്കുന്ന ധർമ്മപുത്രൻ നിൽക്കുന്നതേ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെല്ലാനൊരു ചളിപ്പുണ്ടാകും. അവർക്കൊന്നും നടപ്പിലാക്കാൻ പറ്റാത്തൊരു കാര്യം വളരെ അയത്നലളിതമായിട്ട് അനായാസമായിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അപ്പോൾ അടുത്തേക്കുന്ന ചെറിയ പൊള്ളലുണ്ടാകും, അതുകൊണ്ട് അങ്ങനെ അടുക്കില്ല. അത് വ്യക്തിത്വത്തിൻ്റെ ഒരു അഗ്നി പ്രസരമാണ്, ഒരു അഗ്നി വ്യക്തിത്വമാണ്. എന്തുകൊണ്ട് ഈ ബ്രഹ്മചര്യത്തിൻ്റെ ഒരു അഗ്നി വ്യക്തിത്വമുണ്ട്. ഭീമനും വേറെ വിവാഹങ്ങൾ ചെയ്തിട്ടുണ്ട്. ആളുകൾ തയ്യാറാണെങ്കിൽ അദ്ദേഹം വീണ്ടും ഒരുക്കമാണ് താനും. അക്കാര്യത്തിൽ ഒരു കാര്യത്തിലും വിട്ടുവീഴ്ചയില്ലാത്തതുപോലെ അക്കാര്യത്തിലും അദ്ദേഹത്തിന് ഭീമനും വിട്ടുവീഴ്ചയില്ല. നകുലസഹോദരന്മാർ ഈ അണ്ണാൻ കുഞ്ഞും തന്നാലായത് എന്ന പഴമൊഴിയിൽ വലിയ അർത്ഥമൊന്നുമില്ലെങ്കിലും അവരും അവരെ കൊണ്ടായതൊക്കെ ചെയ്തിട്ടുണ്ട്. വലിയ കേമന്മാർ തന്നെ. ഇവരുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് അവർക്ക് ഇത്തിരി കേമത്വം കുറവായിട്ട് നമുക്ക് തോന്നുന്നത്. അല്ല സാധാരണക്കാരൊന്നുമല്ല, മഹാസാധാരണന്മാർ തന്നെ. പക്ഷെ അവർക്കൊക്കെ ഇദ്ദേഹത്തോട് അകന്നു നിന്നുകൊണ്ട് ഇദ്ദേഹം ഒരു അസമീപ്യകാരിയാണ് എന്ന് തോന്നാനുള്ള കാരണം ഇത്തരം അദ്ദേഹത്തിൻ്റെ നിഷ്ഠകളാണ്.